നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണത്തിലെ കുറിച്ചുള്ള വാർത്തകൾ. ആ മരണത്തിൽ അസ്വാഭാവിക അസ്വാഭാവികത ഇല്ല എന്ന നിഗമനത്തിൽ എത്തിയിട്ടില്ലെന്ന് അന്വേഷണ സംഘം അറിയിക്കുന്നു. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാഫലം ലഭിച്ചാൽ മാത്രമേ വ്യക്തത വരൂ. കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് Neyyattinkara S H O S B Praveen പറഞ്ഞു.
പ്രാഥമിക നിഗമനമല്ല, നമുക്കതിൻ്റെ മൂന്നാല് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. പോലീസ് ചെയ്ത നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് എടുക്കും.
എന്താണ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനം എന്താണ് സർ?
ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല.
ഈ സംശയം, അതായത് സ്വാഭാവിക മരണം എന്നുള്ളൊരു നിഗമനത്തിലാണല്ലോ.
ഇല്ല, അങ്ങനെ ഇപ്പോൾ പറയാറായിട്ടില്ല ഇപ്പോൾ പറയാറായിട്ടില്ല.
കുടുംബത്തിന് വീണ്ടും ചോദ്യം ചെയ്യുക,
ചോദ്യം ചെയ്യും, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ.
ഈ ഇന്റേണൽ ഓർഗൻസും ടെസ്റ്റിനായിട്ട് അയച്ചു, അതിന്റെ ഫലം ഇനി എത്ര ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അയച്ചിട്ടുണ്ട്. അത് എത്ര ദിവസം എന്നറിയില്ല. ആ അവിടെ നിന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും.
അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അജീഷ്, അപ്പോൾ ഇതുവരെ നമുക്ക് ലഭിച്ചിരുന്ന വിവരം അസ്വാഭാവികത ഇല്ല എന്നുള്ള രീതിയിൽ ഒരു നിഗമനം, പക്ഷെ അതങ്ങനെയല്ല, മരണകാരണം വ്യക്തമല്ല എന്ന് എസ് എച്ച് ഒ പറയുന്നു.
അസ്മിത, എന്തായാലും നിർണായകമായ ഒരു വിവരം തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ Neyyattinkara S H O പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഈ കേസിൽ ഈ പോസ്റ്റ്മോർട്ടം ആയിരുന്നു ഏറ്റവും നിർണായകമായ ഒരു നടപടി. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഒരു വിലയിരുത്തലിൽ എത്താനായിട്ടില്ല എന്നാണ് കേസ് അന്വേഷിക്കുന്ന Neyyattinkara എസ് എച്ച് ഒ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ആഭ്യ ആന്തരിക അവയവങ്ങളുടെ ആ പരിശോധനാ ഫലം കൂടി കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ എങ്ങനെയാണ് മരണകാരണമെന്നുള്ളൊരു വിലയിരുത്തൽ അല്ലെങ്കിൽ വ്യക്തത വരികയുള്ളൂ. നിലവിൽ ഈ കുടുംബത്തിന്റെ എല്ലാവരുടെയും മൊഴി നേരത്തെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇവരെല്ലാം വീണ്ടും അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇത് സ്വാഭാവിക മരണമെന്ന് ഒരു വിലയിരുത്താൻ വിലയിരുത്തലിലേക്ക് എത്താനായിട്ടില്ല. എന്തായാലും ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടത്തിനായി ഈ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. എന്തായാലും ആ ഒരു പ്രശ്നം എന്തായാലും താൽക്കാലികമായി പരിഹരിച്ചു. ഇനി ആ കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തുക എന്നുള്ളത് ആയിരുന്നു. ആചാരപ്രകാരം അത് നാളെ നടക്കും. അക്കാര്യങ്ങളൊക്കെ എന്തായാലും മുറ പോലെ തന്നെ അതിന് സംസ്കാരത്തിനായിട്ട് ചില ഹൈന്ദവ സംഘടനകളൊക്കെ സഹായിക്കുമെന്നറിഞ്ഞു. നാളെ വൈകിട്ട് മൂന്ന് മണി മൂന്ന് മണി മുതൽ നാല് മണി വരെ നാല് മണിക്കും ഇടയിലുള്ള ആ സമയത്താണ് ഈ സംസ്കാര ചടങ്ങുകൾ, അതായത് സമാധി ഇരുത്തുന്ന ചടങ്ങ് നടക്കുക. എന്തായാലും ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമായിരിക്കുന്നു. പക്ഷേ ഈ മരണത്തിൽ അത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമോ, ഈ ഇതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം.
ശരി,
ഇതിൽ കുടുംബത്തിന് സ്വാഭാവിക മരണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിന് ആശ്വസിക്കാം. പക്ഷേ അസ്വാഭാവിക മരണമാണെങ്കിൽ അവർക്കെതിരെ കേസ് അല്ലെങ്കിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും.
യെസ്.
എന്തായാലും അക്കാര്യത്തിൽ ഇതുവരെയ്ക്കും ഒരു തീരുമാനം എടുക്കാനായിട്ടില്ല, ഒരു വ്യക്തത വന്നിട്ടില്ലെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്.
അതെ, ശരി. മരണകാരണം വ്യക്തമായിട്ടില്ല, അവ്യക്തമായി തുടരുന്നു. ഒരു നിഗമനത്തിലേക്കും ഇപ്പോൾ എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് നെയ്യാറ്റിൻകര എസ് എച്ച് ഒ അല്പസമയം മുൻപ്.